നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച സെൻട്രൽ ബാക്കുമാരിൽ ഒരാളാണ് അദ്ദേഹം. ആര്? അലി Al-Bulayhi. ഇത് പലർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം, പക്ഷേ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ബഫറ്റിംബി Gomis. അദ്ദേഹം France ഇന്റെ താരമായിരുന്നു. France ഇന് വേണ്ടി 12 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ക്ലബ്ബായിട്ടുള്ള സ്വൻസി സിറ്റിക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ള ആളാണ്, Al-Hilal ഇൽ കളിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ ജാപ്പാനീസ് ജെ ലീഗിൽ കവാസാക്കി ഫ്രണ്ടോലയ്ക്ക് വേണ്ടി കളിക്കുന്നു. അദ്ദേഹമാണ് പറയുന്നത്, ബഫറ്റിംബി Gomis ആണ് പറയുന്നത്, ലോകത്തെ ഏറ്റവും മികച്ച സെൻട്രൽ ബാക്കുമാരിൽ ഒരാളാണ് അലി Al-Bulayhi. ഇപ്പോൾ Cristiano Ronaldo യുമായി ബന്ധപ്പെട്ട വിവാദം വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു ബാഡ് പേഴ്സൺ ആണെന്ന് ആരും പറയണ്ട, ബാഡ് പേഴ്സണേ അല്ല. അദ്ദേഹത്തെക്കുറിച്ച് ബഫറ്റിംബി Gomis തന്റെ എക്സ് അക്കൗണ്ടിലിട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുക. അൻ എക്സംപ്ലറി ടീംമേറ്റ് ആണ്, എല്ലാവർക്കും അത്തരത്തിൽ കാണാവുന്നൊരു ടീംമേറ്റാണ്. കാരണം ട്രെയിനിങ്ങിന് ആദ്യമെത്തും, ഏറ്റവും അവസാനമേ അവിടം വിട്ടു പോവുകയുള്ളൂ. തന്റെ രാജ്യത്തിനും ക്ലബിനും വേണ്ടി എല്ലാം സമർപ്പിച്ച് കളിക്കാൻ തയ്യാറുള്ളവരാണ്. തീർച്ചയായിട്ടും ലോകത്തെ one of the best central ബാക്കുമാരുടെ കൂട്ടത്തിലുള്ളയാളാണ് അലി Al-Bulayhi. എനിക്കറിയാം, എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. അദ്ദേഹം ഒരു ബാഡ് പേഴ്സണേ അല്ല എന്നാണ് ബഫറ്റിംബി ഗോമിസിന്റെ അഭിപ്രായം. എന്തായാലും Cristiano യെയും ലിയോ മെസ്സിയെയും ഒക്കെ പ്രകോപിപ്പിച്ചിട്ടുള്ള അലി അൽ ബുലൈഹിയെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ഒരു ടാക്ടിക്സ് ആണ് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. തന്റെ ടീമിനെ വിജയിപ്പിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരാളാണ് അലി Al-Bulayhi. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.